പെയ്യുന്ന മഞ്ഞുകണങ്ങളും പാറി കളിക്കുന്ന പറവകൾ പോലും കാൽപന്ത് കളിയുടെ രാഗം പാടുന്ന മീനാർക്കുടിയുടെ പോരാട്ടമണ്ണിൽ ഓരോ ദിവസവും അതിശയങ്ങളേറുകയാണ്. വിജയിച്ച് കയറുന്നവരെല്ലാം വമ്പൻ താരനിരകളെങ്കിൽ ഇന്നും നാളെയും ആ ചരിത്രത്തിന് മാറ്റമുണ്ടാകില്ല. റിയാദ് സെൻട്രൽ KMCC സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും പ്രൈസ് മണിക്കും Shine Business Group Furniture and Rent Car Meenarkuzhi സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും പ്രൈസ് മണിക്കും വേണ്ടി Meenarkuzhi Shihab Thangal charitable society ambulance നവീകരണ ആവശ്യാർത്ഥം എമിറേറ്റ്സ് ക്ലബ്ബ് മീനാർക്കുഴി സംഘടിപ്പിച്ച പ്രൗഢോജ്വലമായ അഖില കേരള ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ നാളെ ടൂർണമെന്റിന്റെ നാലാം പ്രീ ക്വാർട്ടർ. നാവാട്ടം നടത്തുന്ന നാട്ടുപ്രമാണിമാരുടെ നാക്കരിഞ്ഞെടുക്കാൻ തന്നെ നാട്ടുകുലുക്കി നഗരമിളക്കി വരുന്നുണ്ട് ആ നാവിക പടയാളികൾ. വിജയം തേടി വരുന്നവന്റെ പോസ്റ്റിനകത്തേക്ക് പരാജയത്തിന്റെ ഗോളുകൾ അടിച്ചുകൂട്ടാൻ മീനാർക്കുടിയുടെ ചെമ്പട്ടണിഞ്ഞ മൈതാനത്ത് പന്തുകൊണ്ട് ചാഞ്ചാടി നൃത്തം ചവിട്ടാൻ രണ്ട് വിദേശ താരങ്ങളെയും തങ്ങളുടെ പാളയത്തിലേക്ക് അടുപ്പിച്ച് എതിരാളികളെ മറുപടിയില്ലാത്ത ഗോളുകൾക്ക് മലർത്തിക്കടിക്കാൻ ആ മാന്ത്രിക താരങ്ങൾ കടന്നു വരുന്നുണ്ട്. ആദ്യ റൗണ്ട് മത്സരത്തിൽ കളിയുടെ ഓളം തീർത്ത് ഗാലറി തട്ടുകളെ ആവേശക്കടലിൽ ആറാടിച്ച ഒളിമ്പിക് പുഴക്കാട്ടിരി. ഒളിമ്പിക് പുഴക്കാട്ടിരി നാളെ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറുഭാഗത്ത് ഒരു ശക്തിക്കും പിടിച്ചുകെട്ടാൻ കഴിയാത്ത ആ രാജപ്പട. പടപ്പുറപ്പാടിന്റെ കേളിക്കൊട്ടുകൾ കേട്ടുമടുത്ത നാട്ടിൽ നിന്ന് അവരെത്തുന്നു നാളെ. മീനാർക്കുടിയുടെ ഗ്യാലറി തട്ടുകൾ കാൽപന്ത് കളിയുടെ അത്ഭുതങ്ങൾ തീർത്ത് കായിക വേട്ടയുടെ കഥ പറഞ്ഞ് മീനാർക്കുടിയുടെ കളിക്കൂടാരം കാത്തു പാർത്തിരുന്നത് അവരുടെ വരവിനെങ്കിൽ അതൊരു ഒന്നൊന്നര വരവായിരിക്കും പ്രേക്ഷകരെ. പ്രതിരോധം കടുപ്പിക്കാൻ രാമൻ. ടിപ്പു കെട്ടിപ്പടുത്ത കോട്ടയേക്കാൾ പവറുള്ള പ്രതിരോധ കോട്ട കെട്ടാൻ വിദേശ താരങ്ങളിൽ ഏറ്റവും അപകടകാരി യൂസഫ്. മുന്നേറ്റ നിരയിലെ സ്കട്ട് മിസൈലുകൾ ആഫ്രിക്കൻ കറുത്ത മണ്ണിനെ പൊന്നാക്കി മാറ്റിയ കാപ്പിരി കരുത്തുള്ള പോക്കിരി പടയാളികൾ നൂഹും ലുല്ലുവും തുടങ്ങി വമ്പൻ താരരാജാക്കന്മാർ അണിനിരന്നുകൊണ്ട് ബ്രിട്ടീഷ് പട്ടാളത്തെ കിടുകിടാ വിറകൊള്ളിച്ച വാരിയം കുന്നിന്റെ ചരിത്ര മണ്ണിൽ നിന്നും കടന്നുവന്ന് അഖിലേന്ത്യാ സെവൻസിൽ വമ്പന്മാരെ എല്ലാം കൊന്ന് കൊലവിളിക്കുന്ന യുണൈറ്റഡ് FC നെല്ലിക്കുത്തിന്റെ ഫുൾ ടീമുമായി മീനാർക്കുടിയുടെ മണ്ണിൽ പുതിയ ചരിത്രമെഴുതാൻ കടന്നു വരുന്നു Fathima medical group Koottilangadi sponsor ചെയ്യുന്ന town team Kuruva. Town team Kuruva Olympic പുഴക്കാട്ടിരിയും തമ്മിൽ ടൂർണമെന്റിന് ഉജ്ജ്വലമാകുന്ന നാലാം പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ നാളെ ഈ സ്റ്റേഡിയത്തിൽ മത്സരിക്കും.